ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. നമ്മുടെ അപ്പാണി ശരത്ത് അങ്ങനെ വീണ്ടും റീ എൻട്രി നടത്തിയിരിക്കുകയാണ്. ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും തന്നെ ഹാപ്പിയാണ്. മാരിയിലെ അടിപൊളി സോങ് ഒക്കെ ആയിട്ടാണ് പുള്ളിക്കാരൻ വന്നിട്ടുള്ളത്. അപ്പാണിയാണ് എന്നുള്ള രീതിയിൽ ആരും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഓൾറെഡി ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ പെട്ടിയൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അത് അപ്പാണിയുടെ തന്നെയാണ്, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ തന്നെ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആരുടെയാണെന്നൊരു ഡൗട്ടായിരുന്നു ഹൗസിലുള്ള കണ്ടസ്റ്റൻസിന്. ഇനിയിപ്പോൾ സീസൺ സിക്സിലെ ഗബ്രി വല്ലതും ആണോ എന്നുള്ള രീതിയിലൊക്കെ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു. ആ ഗബ്രിയാണെന്ന് തോന്നുന്നു. എന്തായാലും ഗബ്രീൻ്റെ പേര് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ അവർക്ക് അപ്പാണി വല്ല ആണോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്ന സമയത്ത് ഏ അപ്പാണി ആയിരിക്കില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അവസാനം അപ്പാണി വരികയാണ്. പിന്നീട് ആദ്യം തന്നെ അനീഷ കൊണ്ട് കാണിക്കുന്നുണ്ട്, അപ്പാണി ഇതാണ് നമ്മുടെ കിച്ചൺ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അനീഷ, ഞാൻ പോയിട്ട് വർഷങ്ങളൊന്നും ആയിട്ടൊന്നുമില്ല, ഞാൻ പോയിട്ട് കുറച്ച് നാളായതേ ഉള്ളൂ, കുറച്ച് ദിവസമായതേ ഉള്ളൂ, എന്നെ അങ്ങനെ പറയണ്ട എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പിന്നെ അപ്പോൾ തന്നെ ബിഗ് ബോസിൻ്റെ അടുത്ത് നിന്നൊരു വാണിങ്ങും വരുന്നുണ്ട്. പുറത്ത് വന്നിട്ടുള്ള കാര്യങ്ങൾ ആരും ചോദിക്കാനോ പറയാനോ പാടില്ല എന്നുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. പിന്നെ അനുമോള് പറയുന്നുണ്ട്, അക്ബറിനെ എന്തായാലും ഞാൻ ഇന്ന് അപ്പാണിയുടെ കിടത്തില്ല എന്നുള്ള രീതിയിൽ പറയുന്നത്. കാരണം ഇങ്ങനെയാണോ ഇങ്ങനെയാണോ പുറത്ത് എന്നുള്ള രീതിയിൽ ചോദിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ കിടത്തില്ല എന്നുള്ള രീതിയിൽ പറയുന്നു. പിന്നെ അപ്പാണി എപ്പോഴും ചോദിക്കുന്നുണ്ട് ബിഗ് ബോസ് എപ്പോഴാണ് വിളിപ്പിക്കുന്നത് എന്നുള്ള രീതിയിൽ. അല്ല, ഞാൻ ഫ്രീ ആണ്. അപ്പം ബിഗ് ബോസിൻ്റെ ടീം ചോദിക്കുന്നത് എന്താണ് തിരക്ക് വല്ലതും ഉണ്ടോയെന്ന് ചോദിക്കും. അല്ല, ഞാൻ അന്നും ഫ്രീ ആണ്, പക്ഷേ എങ്കിലും ഞാനൊന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നത്തെ ദിവസമാണ് അവർ എനിക്ക് വേണ്ടിയുള്ള ക്ഷണം തന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എന്തായാലും നല്ലൊരു സപ്പോർട്ടാണ് കൊടുക്കുന്നത്, എല്ലാവരും സ്ട്രോങ് ആണ് എന്നുള്ള രീതിയിലാണ് അപ്പാണി പറഞ്ഞിട്ടുണ്ടായിരുന്നത്.